പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആമ്പലക്കുളത്തിൽ പിന്നെ കുറേ തവളകൾ വന്നിട്ടുണ്ട് കേട്ടോ, വലിയ തവളകൾ. ഈ പുല്ലിൽ വളം ചെയ്തുള്ള വ്യത്യാസം നമുക്കൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നമ്മളെല്ലാ ചെടികളും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. റോസിൻ്റെ പൂവൊക്കെ തീർന്നിട്ടുമുണ്ട്. പിന്നെ ബോഗൻവില്ലയാണെങ്കിൽ ഇപ്പോൾ പറയും വേണ്ട, എല്ലാം നല്ല ഉഷാറായിട്ട് പൂവിടുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മളെ ഈ കുളത്തിൽ വലിയ തവളകൾ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടിൽ ഈ നെറ്റിന് കുടുങ്ങിയിട്ട് നമ്മളെ പിന്നെ ഈ ആമ്പൽപ്പൂവൊന്നും വിരിയണില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഓരോ പൂവും വിരണത് കാണാം കേട്ടോ. ഈ നെറ്റ് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊന്തിച്ചാൽ അത് കണ്ടില്ലേ, എങ്ങനെ വിരിഞ്ഞ കണ്ടില്ലേ, അതാ ഇപ്പം എല്ലാ പൂക്കളും വിരിഞ്ഞില്ലേ. ഇതാണ് ഈ നെറ്റ് ഇട്ടാലുള്ളൊരു കുഴപ്പം. അതാണ് നെറ്റ്. പിന്നെ നെറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതിൽ കുടുങ്ങിയിട്ട് വിരിയാതിരിക്കും. ഇതിൽ വലിയ തവള ഉണ്ട് കേട്ടോ. തവള പറഞ്ഞാൽ നമ്മൾ അത്ര വലിയൊരു തവള കണ്ടിട്ടില്ല. വലിയൊരു അര കിലോൻ്റെ മേലുണ്ടാവും ഈ ഒരു തവള. അതിനെ പിടിക്കാൻ കിട്ടണില്ല. പിടിച്ച് അവിടെ ഒരു തോട്ടിക്ക് കൊണ്ടുപോയി ഇടണം എന്നിട്ട് നിൽക്കും. ഞാൻ ഇന്നലെ ഒരു വലൊക്കെ ഉണ്ടാക്കി, അതിലൊന്നും അത് കുടുങ്ങണില്ല. അപ്പോൾ രാത്രി ഈ ഒരു ഭാഗത്ത് വന്നിരിക്കും കേട്ടോ. ഇവിടെ ഒരു കുറഞ്ഞൊരു പതിയുണ്ട്, ഇതിലായിരിക്കുക. ആ വലയിൽ നിന്ന് 3 പ്രാവശ്യം അത് പോയി. അപ്പോൾ ഇനി ഇന്ന് രാത്രി ഇങ്ങനെ പുറത്ത് വന്നിട്ട് ഭയങ്കര പേക്രോ പേക്രോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ വന്ന് നോക്കിയാൽ ഈ കറക്കത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. പിന്നെ ഇതിൽ മീനുകളുണ്ട് കേട്ടോ. മീൻ നമ്മൾ തീറ്റ കൊടുക്കണത് ഈ തുറന്നിട്ട് കിട്ടണില്ല. ഇതാണ് തീറ്റ കൊടുക്കണത് കേട്ടോ. ഇത് നമ്മളെ ആദ്യം കോഴിക്കാർപ്പുണ്ടായിരുന്നു. അത് വലിയതായപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെ 2 വലിപ്പമുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പിന്നെ 3 ഗ്രേഡിലുള്ള തീറ്റയാണ്. ഇത് കുറച്ച് വലിപ്പം കൂടുതലുള്ളതാണ്. പക്ഷേ ഇതിലുള്ള നമ്മളെ മീനുകൾക്കത് വായിൽ കൊള്ളാത്തത്ര വലിപ്പമുണ്ട്. എന്നാലും അതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് വേസ്റ്റാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളടുത്തുള്ള കോഴിക്കാർപ്പൊക്കെ ചത്തുപോയത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിൽ ഗപ്പി പിന്നെ ഉണ്ട്, പിന്നെ പല മീനുകളുണ്ട്, പല പേരറിയാത്തൊക്കെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. നമ്മൾ അവർക്ക് അതാ ഈ തീറ്റയാണ് കൊടുക്കുന്നത്. തീറ്റ പിന്നെ കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ട് ഒരു മഞ്ഞ കളറ്, റെഡ് കളറ്, പല കളറുണ്ട്. ടൈഗർ ഫിഷ് ഉണ്ട്. ഗോൾഡ് ഫിഷ് ഇപ്പോൾ അങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടണില്ല. കാരണം എന്താണെന്നാവും, ഒരു കടയിൽ ചെന്നാലും ഗോൾഡ് ഫിഷ് കാണുന്നില്ല. അപ്പോൾ ഇവരിതിങ്ങനെ വന്ന് ചിലത് ഇതിങ്ങനെ പൊതിരുമ്പോഴേ അവർക്ക് തിന്ന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ, വായിൽ കൊള്ളുള്ളൂ. എന്നാലും ഇപ്പോൾ അങ്ങനെ അവരിങ്ങനെ അത് കൊത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒന്ന് പൊതിർന്നാൽ പിന്നെ അത് ഫുള്ള് അവർ കഴിച്ചോളൂ കേട്ടോ. അതേമാതിരി ഇവിടെയൊക്കെ ഗപ്പികൾ ഇവിടെ അടിയിൽ നിറയെ ഉണ്ട് കേട്ടോ. ഗപ്പി നമ്മൾ ഗപ്പിയുണ്ട്, പിന്നെ ഒരു പ്ലാറ്റി പറഞ്ഞ മീനുണ്ട്. പിന്നെ ആ ഒരു പിന്നെ അതിലൊരു കുറച്ച് വലുപ്പമുള്ള ഒരു കണ്ടില്ലേ, അത് പാറ്റാനായിട്ടുണ്ട് കേട്ടോ. വയറൊക്കെ നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ അത് കുഞ്ഞുങ്ങൾ പാറ്റാൻ ഇതുണ്ടോ. നമ്മൾ ഈ മുട്ടയിടുന്ന മീനുകൾ പിന്നെ അത് നമുക്ക് കുട്ടികളുണ്ടായി കിട്ടാൻ പാടാണ്. നമ്മളിങ്ങനെ കുളത്തിലിടുമ്പോൾ അത് പിന്നെ മുട്ടയിട്ടാൽ അപ്പം അത് മറ്റു മീനുകൾ കഴിച്ചു പോകും. അപ്പോൾ നമുക്ക് ഈ പാറ്റണ മീനുകളാവും നമ്മളിങ്ങനെ വളർത്തുന്നതിൽ നല്ലത്. കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് മറ്റവർക്ക് കഴിക്കാൻ പറ്റണില്ല, പിന്നെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അന്നിങ്ങോട്ട് ഒരു മിനിറ്റെങ്കിലും വെള്ളത്തിൽ പ്രസവിച്ചിട്ട് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ കഴിക്കാൻ കിട്ടിയെങ്കിൽ ഏറ്റവും മറ്റു മീനുകൾക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഓടി രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്രസവിക്കണ മീൻ ആണെങ്കിൽ ഇതിൽ നിറയെ പിന്നെ കുട്ടികളുണ്ടാവും. മുട്ടയിടുന്ന ഇത് നമ്മളിങ്ങനത്തെ കുളത്തിൽ നിക്ഷേപിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ആമ്പൽ കണ്ടില്ലേ, ഒരുപാട് ആമ്പലുണ്ട് കേട്ടോ. നമ്മൾ വലിയ കുളത്തിൽ വന്ന് നോക്കണ ഒരു പ്രതീതി ഈ ആമ്പലിനുണ്ട്. കണ്ടില്ലേ, ഇവിടെയും പൂവുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണിത്. പിന്നെ കുറഞ്ഞൊരു നീല കളറും ഉണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു റെഡ് കളർ ഇപ്പം അടുത്ത് ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് കളക്ട് ചെയ്യണമെന്ന് ഒരു പൂതിയുണ്ട്. ഏതായാലും അത് അടുത്ത് തന്നെ നമ്മൾ കളക്ട് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഈ ചുറ്റുഭാഗം നമ്മൾ ഈ പിന്നെ റെഡ് പ്ലാന്റും ഈ ഇതൊരു മറ്റൊരു ഇതിൻ്റെ പേരറിയില്ല, സൈഡിലൊരു പച്ച ഇതും കൂടി നമ്മളിങ്ങനെ പിന്നെ ഇത് ഫുള്ളുമായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ചുറ്റുപാടും നമ്മളത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ അതിൻ്റെ ചെറിയ പിന്നെ തലപ്പുകളിങ്ങനെ മുറിച്ച് ഇങ്ങനെ നടുകയാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അത് കണ്ടില്ല, ഉണക്കുണ്ട് നെറ്റിൻ്റെ ഉള്ളിൽ എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെയൊക്കെ നമ്മളത് ഇങ്ങനെ ചെറിയ പീസുകൾ ഇതിപ്പോൾ ഇന്നലെ വെച്ചതാണ് കേട്ടോ. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞാൽ അങ്ങനെ നൂർന്ന് ഇതുപോലെ ആകും. പെട്ടെന്ന് പിടിക്കണ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് കളകളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഇതിന് നെറ്റ് നമ്മൾ ഇങ്ങോട്ട് ഇടുകയാണ്. അല്ലെങ്കിൽ ഈ കൊക്കുകൾ വന്നിട്ട് മീനുകളൊക്കെ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ പല കളർ മത്സ്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പിന്നെ പിടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിയല്ല, അത് വലിയൊരു നഷ്ടമാവും. അതുപോലെ തന്നെ തീറ്റാൻ കൊടുക്കണത് ഇങ്ങനത്തെ ഒരു കാറ്റ് കിടക്കാത്തൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതിലാണിത് ഇട്ടിട്ടുള്ളത്. ഇവിടെ തന്നെ വെക്കും. ആ കുട്ടികൾ വരുമ്പോൾ അവരും ഇട്ട് കൊടുക്കും. പിന്നെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പിന്നെ എപ്പോഴും ഇട്ട് കൊടുക്കാം. വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്ത് വെക്കുക ചെയ്യുന്നത്. ഞാൻ ഇതുകൊണ്ട് തവളനെ പിടിക്കാൻ നോക്കിട്ടോ. ഇതായിട്ട് കോരുമ്പോൾ അതിൽ കുടുങ്ങുന്നുണ്ട്. പക്ഷെ അതൊരൊറ്റ ചാട്ടാണ്. നമ്മളെ തലേൻ്റെ മുകളിൽ കൂടിയൊക്കെ ചാടും, അത്ര വലിപ്പമുണ്ട്. അത് ആ കുതിപ്പിൽ നമ്മൾ കയ്യിൽ നിന്ന് ഇതാണ് പോവുകയും ചെയ്യും. അത്രക്ക് വെയിറ്റുള്ള വലിയ തവളയാണത്. കണ്ടില്ല, നമ്മൾ ബോഗൻവില്ല ഒരു പുതിയൊരു പിന്നെ ഈ ഒരു മരത്തുമ്മ തന്നെ നമുക്കൊരു പുതിയൊരു കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ കൊമ്പ് മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മഞ്ഞല്ല കേട്ടോ. നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ ഒരു മഞ്ഞായിട്ട് തോന്നുന്നുണ്ട്. ഇത് മഞ്ഞ കളറല്ല, ഇത് വേറൊരു പുതിയൊരു കളറാണിത്. ഇതിൻ്റെ കണ്ടില്ല, ഇവിടെ ഇടയ്ക്കൊരു ഷെയ്ഡ് കാണുന്നുണ്ട്, റെഡ് ടൈം വരുന്നുണ്ട്. പക്ഷെ നമുക്കത് ആ ഒരു കമ്പ് മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പുതിയൊരു കളറ് കിട്ടും കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഈ ലില്ലി പോപ്പി, ഇത് പൂവില്ല കേട്ടോ, പൂവ് ആവണുള്ളൂ. ഇത് നല്ല ഇലകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട് കേട്ടോ. നമ്മൾ ഇതിനൊക്കെ വളം ചെയ്തിട്ട് പിന്നെ നന്നായതാണിപ്പോൾ അത്. അപ്പോൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളം ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ആ പൂവുണ്ടാവണ കണ്ട് പിന്നെ നിന്ന് പോകും കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഈ പൂവ്, ഇതിന്മേൽ വെള്ള കളറ് നല്ല പൂക്കളുണ്ട് കേട്ടോ. വെള്ള കളറ്, ഇതൊരു വെള്ളം ഒരു ഷെയ്ഡും ഉണ്ട് കേട്ടോ. വെള്ള കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്തൊരു ചെറിയൊരു ഡോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഡിഫറൻ്റാണ് കേട്ടോ. ഇത് ഈ കളറ് വെള്ളമ്മ നടുവിൽ റോസ് ഡോട്ടാണെങ്കിൽ ഇത് ഈ റോസ് കളറിൽ നടുവിൽ വെള്ള ഡോട്ടാണ് കേട്ടോ. കണ്ടില്ലേ ഒരു കുത്തിങ്ങനെ വരുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും വിപരീതമാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല പൂക്കളുണ്ടാകണമാണിത്. ഇതിൻ്റെ റെഡ് കളറ് ഒരു 4-5 കളർ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചീരൊക്കെ ഇവിടെ പൂവിട്ടിട്ടുണ്ട്. എന്നാലും നമ്മളെ ആവശ്യത്തിനുള്ള ചീരകൾ ഇതിൽ നിന്ന് കിട്ടലുണ്ട് കേട്ടോ. ചീരണ്ട്, മുളകുണ്ട്, പിന്നെ അങ്ങനെ പല പിന്നെ ഇതും ഇവിടെ ഉണ്ട് കേട്ടോ. പല ഈ കണ്ടില്ലേ ഈ 10 മണി പൂമലേ നിറയെ തേനീച്ചകൾ വരുന്നുണ്ട്. തേനീച്ച പറഞ്ഞാൽ വലിയ ഈച്ചല്ല കേട്ടോ, അത് ചെറുതേനാണ്. അത് നിറച്ച് ഇവിടെ പിന്നെ ഇത് ഈച്ചകളിങ്ങനെ പാറി നടക്കണുണ്ടില്ലേ. ഈ ചീരൻ്റെ പൂമലും വരുന്നുണ്ട്. ഇവിടെ മൊത്തത്തിൽ പിന്നെ തേനീച്ചകൾക്ക് ജീവിക്കാൻ പറ്റിയൊരു കാലാവസ്ഥ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ പല പൂക്കളും ഉണ്ട് കേട്ടോ. ഈ ബോഗൻവില്ലമൊക്കെ ഒന്നും തേനീച്ച വരില്ല. അതിന്മേൽ തേനില്ലാത്തതോ അതിൻ്റെ ആ പൂവിൻ്റെ അത് ഒരുപാട് ആഴത്തിലായതുകൊണ്ടോ എന്താ അറിയില്ല, അതിൽ ഈച്ചകൾ വരുന്നില്ല. ഇവിടൊക്കെ പച്ച ചീരയുണ്ട്, അതിൻ്റെ ഇടയിൽ മറ്റതും ഉണ്ട്, പച്ചച്ചീര ഉണ്ട്. വഴുതനങ്ങൊക്കെ ഏകദേശം നമ്മൾ പിന്നെ കായ തീർന്ന് കുറേയൊക്കെ കേടും വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറിക്കാനായിട്ടുണ്ട്. നമ്മൾ പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ ഈ ബോഗൻവില്ല ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ വെള്ളമ്മ പിന്നെ ഒരു സൈഡ് കളറുണ്ട് കേട്ടോ. ഇതിന്മേ ഒരു പിന്നെ കൊമ്പുമ്മ തന്നെയാണ് ഈ രണ്ട് കളറും കേട്ടോ പിന്നെ ഇങ്ങനെ വരുന്നത്. കണ്ടില്ലേ, ഇത് റെഡ് വരുന്നുണ്ട്, അതിൽ പിന്നെ ഒരു റോസ് കളറും വരുന്നുണ്ട് കേട്ടോ. ഒരു മരത്തുമ്മ തന്നെ അതിങ്ങനെ വരുന്നത്. പിന്നെ അതുപോലെ നമ്മളിവിടെ പച്ചമുളകിൻ്റെ തൈയുണ്ട് കേട്ടോ. പച്ചമുളക് നമ്മൾ ഈ ചെടി മാത്രം ബേസ് ചെയ്തിട്ടല്ല നമ്മളെ കൃഷി രീതി കേട്ടോ. നമുക്ക് പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്. മുളക് ഇതാണ്ടില്ലേ, മുളകൊക്കെ കായ്ച്ചിരിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് പറിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു തെച്ചിൻ്റെ ഒരു പിന്നെ ഇതാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതുണ്ടില്ലേ, ഈ തെച്ചിമ്മ നിറയെ പൂക്കളാണ്. ഇത് ഞാനൊരുപാട് പ്രാവശ്യം കാണിച്ചതാണ്. ഇതെന്നും ഇതിമ്മ ഇങ്ങനെ പൂവുണ്ടാവും കേട്ടോ. ഈ പൂവ് നിൽക്കലില്ല, ഏത് സമയത്തും ഇതിങ്ങനെ പൂവുണ്ടായിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഇത് കോഴിച്ചീരയാണ്. ഇതിമ്മ ഇങ്ങനെ പൂവ് വരുന്നുണ്ട് കണ്ടില്ലേ. പൂവ് വന്ന് അതിൻ്റെ ഡിസൈൻ ആവണുള്ളൂ കേട്ടോ. ഡിസൈൻ ഇങ്ങനെ വരണം. പിന്നെ ഇവിടെ നമുക്ക് ഇതിലുള്ളത് പിന്നെ കണ്ടില്ലേ, ഇതിലൊക്കെ പിന്നെ ഈ 10 മണി മേലൊക്കെ നിറയെ പിന്നെ തേനീച്ചകളുണ്ട് കേട്ടോ. തേനീച്ചകൾ രാവിലെ വന്ന് തേൻ കുടിക്കാനിങ്ങനെ വന്ന് അതിൻ്റെ പൂമ്പൊടിയൊക്കെ ശേഖരിച്ച് അവർ തേനുണ്ടാക്കാനുള്ള അവരുടെ ജോലിയിലാണ് കേട്ടോ. ഇത് പല കളറുണ്ട്. ഇതിന്മേൽ വെള്ള കളറുണ്ടായിരുന്നു, പിന്നെ റോസ് കളറുണ്ട്, പിന്നെ ഒരു പിങ്ക് കളറുണ്ട്. കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി കളറാണ്. ഇത് ഒരു വെള്ളമല്ല കേട്ടോ, ഇതൊരു റോസ്, കുറഞ്ഞൊരു റോസ് കളർ, വല്ലാത്തൊരു ഷെയ്ഡ് കളറില്ല ഇതിന്. പിന്നെ നമ്മൾ ബോഗൻവില്ല കണ്ടില്ലേ, ബോഗൻവില്ല ഇവിടെ പിന്നെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ ഒരു ഇതിൻ്റെ പേരറിയില്ല കേട്ടോ, തുപ്പലം പൊട്ടി എന്ന് പറയുന്ന ഒരു ഒരു കായ ഉണ്ടാവും. അതൊന്ന് നനച്ചിട്ട് വെച്ചാൽ അതാണ് പൊട്ടിത്തെറിക്കും. അതിൻ്റെ ഒരു വകഭേദമാണത് കേട്ടോ. അതല്ല, അത് ഇത് വേറെയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മളെ യൂഫോർബിയ നിറയെ പൂക്കളുണ്ട് യൂഫോർബിയ കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മളെ പിന്നെ ഈ ഗ്രൗണ്ട് ഓർക്കിഡും, ഗ്രൗണ്ട് ഓർക്കിഡിലൊക്കെ ഇപ്പോൾ പൂവ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിനി ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ തൂക്ക് ചട്ടിയിലൊക്കെ ഇവിടെ ചെടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകണില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.